ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. അതിനുവേണ്ടി 2 മാമ്പഴം എടുത്തിട്ടുണ്ട്. നമ്മുടെ ആക്ട്രസ് ഊർമിളയുടെ റെസിപ്പി അനുസരിച്ചാണ് വെക്കുന്നത്. സാധാരണ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്ന ചെറിയ ടൈപ്പ് മാമ്പഴം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ വലിയ ടൈപ്പ് മാമ്പഴത്തിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം ഒരു പാത്രം വെച്ചിട്ട് ഈ ചെറുതായിട്ട് കട്ട് ചെയ്ത മാമ്പഴമെല്ലാം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം കൂടിപ്പോകരുത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നമുക്കിത് അടച്ചു വെക്കാം. കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ശർക്കര പാനീയം ഒഴിക്കാം. ഞാനൊരു ചെറിയൊരു കട്ട ശർക്കര ഉരുക്കിയതാണ്. ഇനി 2 സ്പൂൺ നെയ്യും കൂടെ ഒഴിക്കാം. ഇനി ഇത് നന്നായിട്ട് കുറുകി വരണം. ഇത് നന്നായിട്ട് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഇതിനായിട്ട് ചേർക്കാനുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു ജാറിലോട്ട് ഞാൻ ഇത്രയും തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. തേങ്ങയും എടുത്ത് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് തൈര്, ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി ഇത് വേവിച്ച് വെച്ചിരിക്കുന്ന മാമ്പഴത്തിലോട്ട് നമുക്ക് തട്ടാം. കണ്ടില്ലേ, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈ അരപ്പ് ചേർക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വരണം. ഞാൻ ഇതിലോട്ട് കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. ഇത്തിരി മാത്രം വെള്ളമാണ്, വെള്ളം കൂടി പോകരുത്. കുറച്ച് വെള്ളമാണ് ചേർക്കുന്നത്. ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതാ ചെറിയൊരു തിള വരുന്നുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. ഇത് മാറ്റിയിട്ട് ആ അടുപ്പിലോട്ട് തന്നെ നമുക്കൊരു മറ്റൊരു പാൻ വെക്കാം. വെച്ച് കടുവറക്കാനുള്ള പരിപാടി തുടങ്ങാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിലോട്ട് എണ്ണയല്ല ഒഴിക്കാനുള്ളത്, നെയ്യാണ് ഒഴിക്കാനുള്ളത്. അതിന് 2-3 സ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. കടുകിടുന്നുണ്ട്. കടുക് പൊട്ടിത്തെറിക്കുമ്പോൾ കുറച്ച് ഉലുവയും കൂടെ ഇടുക. ഉലുവ ഇട്ടതിന് ശേഷം കുറച്ച് വറ്റൽമുളകും കൂടെ പൊട്ടിച്ചിടുക. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മാമ്പഴ പുളിശ്ശേരിയിലോട്ട് ഈ കടുക് വറുത്തതിനെ ഇടാം. ഇപ്പോൾ നമ്മുടെ രുചികരമായ മാമ്പഴ പുളിശ്ശേരി റെഡിയായിട്ടുണ്ട്. മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.